ഒക്ടോബർ മാസം രണ്ടാം തീയതി നേരം പുലരുമ്പോ നമ്മളൊരു വാർത്ത കൂടി കേട്ടിട്ടാണ് ഇന്ന് മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ കണ്ടത്. ഇന്നലെ ഇന്ത്യ സർക്കാർ ഒരു പുതിയ നാണയം പുറത്തിറക്കിയിരിക്കുകയാണ്. ആർ എസ് എസ് എന്ന് പറയുന്ന ഫാഷിസ്റ്റ് സംഘടനയുടെ ശതാബ്ദിയോടനുബന്ധിച്ച് നൂറ് രൂപയുടെ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നു. ഇനി അതിൽ ചിപ്പുണ്ടോ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമുക്കറിയില്ല. പക്ഷേ ഇന്ത്യ ചരിത്രത്തിൽ മഹത്തായ ദേശസേവനത്തിന്റെ പൈതൃകമുള്ള പാരമ്പര്യമുള്ള വ്യക്തികളുടെ പേരിൽ സ്റ്റാമ്പുകൾ ഇറക്കിയിട്ടുണ്ട്, നാണയങ്ങൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള ഒരു സംഘടനയുടെ പേരിൽ ഇതിനു മുമ്പ് അങ്ങനെ ഇറക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ഏതെങ്കിലും മറ്റു സംഘടനയുടെ പേരിൽ ഇറക്കിയാൽ പോലും അതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായ ഒരു സംഘടനയാണ് ആർ എസ് എസ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാനും സാധിക്കില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപം കൊണ്ട സംഘടനയാണ് ആർ എസ് എസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. അതിന്റെ അർത്ഥം സ്വാതന്ത്ര്യത്തിന് മുമ്പ് സാമാന്യം നല്ല ഒരു സമയം, പത്തിരുപത്തിരണ്ട് വർഷം ഈ രാജ്യത്ത് പ്രവർത്തിക്കാൻ അവസരമുണ്ടായ സംഘടനയാണ്. ആ.